ബ്രിട്ടനിലെ അനധികൃത കുടിയേറ്റക്കാർക്കും വിദേശ കുറ്റവാളികൾക്കുമെതിരായ നിലപാടുകൾ കടുപ്പിച്ച് പുതിയ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള ലേബർ സർക്കാർ. ദീർഘകാലമായി ബ്രിട്ടന്റെ ഇമിഗ്രേഷൻ നയങ്ങളിൽ നിലനിന്നിരുന്ന പഴുതുകൾ അടയ്ക്കുന്നതിനും രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ നീക്കങ്ങൾ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരെ ഉടൻ തടങ്കലിൽ പാർപ്പിക്കുകയും നാടുകടത്തുകയും ചെയ്യുമെന്ന സ്റ്റാർമറുടെ പ്രഖ്യാപനം ഈ വിഷയത്തിലുള്ള സർക്കാരിന്റെ കർശനമായ സമീപനത്തെ അടിവരയിടുന്നു. നിയമവിരുദ്ധ കുടിയേറ്റം ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും നിയമലംഘനം നടത്തുന്നവർക്ക് ബ്രിട്ടനിൽ ഒരു സ്ഥാനവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിന്റെ തുടർച്ചയായി വിദേശ കുറ്റവാളികളെ നാടുകടത്തുന്നതിനുള്ള ഡീപോർട്ട് now appeal later എന്ന വിവാദ പദ്ധതി ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിനഞ്ച് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചത് ഈ നയത്തിന്റെ പ്രായോഗിക തലത്തിലുള്ള ഒരു പ്രധാന നടപടിയാണ്. നിയമവിരുദ്ധമായി ബ്രിട്ടനിൽ പ്രവേശിക്കുന്ന ഓരോ വ്യക്തിക്കും നേരിടാൻ പോകുന്നത് തടങ്കൽ ശിക്ഷയും അതിവേഗത്തിലുള്ള നാട് കടത്തലുമാണെന്ന് കെയർ സ്റ്റാർമർ എക്സിലൂടെ പങ്കുവച്ച സന്ദേശത്തിൽ പറയുന്നു.